ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തത് ഈ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ച തന്നെയാണ് കേട്ടോ. നമ്മളെ ചെക്കനും പെണ്ണും വന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെക്കനുക്കും പെണ്ണിനും കൊടുത്ത ചെറിയ ചെറിയ ഫണ്ണായിട്ടുള്ള കുറച്ച് പണികളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിഷ്ടമാവണിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വാല്യുബിൾസ് ആയിട്ടുള്ള കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ കുറച്ച് ഇരുട്ടായിരുന്നു കേട്ടോ വീഡിയോ, ഒന്നും വലിയ ക്ലിയർ ഉണ്ടാവില്ല. കുട്ടികൾ ഡാൻസ് കളിക്കാൻ വേണ്ടി ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടാട്ടോ നമ്മൾ ഡാൻസൊക്കെ എടുത്തത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് മൂത്താപ്പ മരുമകൾക്ക് ഫാമിലി മെമ്പേഴ്സിനൊക്കെ പരിചയപ്പെടുത്തലാട്ടാ. അടുത്ത ഫസ്റ്റ് മൂത്താപ്പാക്കാണ് കേട്ടോ പണി കൊടുത്തത്.
പണി കൊടുക്കണ ആളാണ്. അപ്പുറത്തേക്ക് പാവം കുരുത്തം കണ്ടു
ഷെറി ഷെറിന് ആദ്യം കൊടുത്ത പണി ഷെറിൻ ടീച്ചറാട്ടാ. അപ്പോൾ രണ്ട് മരുമക്കളെ പേരും ഷെറിൻ തന്നെ, ഷെറി ഷെറിൻ അങ്ങനെയാട്ടാ. അപ്പോൾ ആദ്യം പറഞ്ഞത് കുട്ടി മൂപ്പരാൾ ടീച്ചറായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ക്ലാസ് എടുക്കാനായിട്ടാണ് പറയുന്നത്. എൽ കെ ജി കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുന്നത് നമ്മൾ എൽ കെ ജി കുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് ക്ലാസ് എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഷെറിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടിട്ട് എനിക്ക് എൽ കെ ജി കുട്ടികളൊന്നും തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ക്ലാസ് ഒന്നും എടുക്കൂല എന്നാട്ടാ പറയുന്നത്. അപ്പോൾ വോയിസോ വോയിസ് ഭയങ്കരമായിട്ട് കേൾക്കണോണ്ട് ഞാൻ അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുത്തത്, മനസ്സിലാവണില്ല പറയുന്നത്. പണി കൊടുക്കുന്ന ആൾ അൻസാരി ആട്ടോ. അൻസാരി എന്ന് പറഞ്ഞാൽ നൈനുക്കാടെ ബ്രദറാണ്. അപ്പോൾ അൻസാരിയാണ് ചേട്ടത്തിയമ്മക്ക്, അൻസാരി അൻസാരിയുടെ വൈഫും കൂടിയിട്ടാട്ടോ ചേട്ടത്തിയമ്മക്ക് പണിയൊക്കെ കൊടുക്കണത്. അപ്പോൾ പണിയൊന്നും അങ്ങോട്ട് കാര്യമായിട്ട് ഏൽക്കണില്ല, നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് പണിയൊന്നും ഏൽക്കണുണ്ടായിരുന്നില്ല. പിന്നെ കൊടുത്ത പണി പഴഞ്ചൊല്ലും സിനിമാ പേരൊക്കെ എഴുതിയിട്ട് അത് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുക. അതായത് നൈനുക്ക അത് ഷെറിൻ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ അത് നൈനുക്ക പറയണം എന്നതായിരുന്നു കേട്ടോ പണി. അപ്പോൾ ചക്കിക്കൊത്ത ചങ്കരൻ എന്നുള്ളത് പഴഞ്ചൊല്ലാട്ടോ ഇപ്പോൾ ഷെറിൻ അഭിനയിച്ച് കാണിക്കുന്നത്. അപ്പോൾ കുറേ അൻസാരിനെയും ഷെറീനൊക്കെ കുറേ കാണിച്ച് നോക്കിയിട്ട് ഇതാണ് ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കുറേ ക്ലൂ ഒക്കെ കൊടുത്തിട്ട്, പക്ഷെ നൈനുക്കാക്ക് മനസ്സിലായില്ല.
ഭർത്താവ് ഭാര്യ.
സിനിമ പേരാണോ? ഫുഡോ?
മറ്റേ പാട്ട് പാടുന്നില്ലേ പോലെ?
ഭക്ഷണം കഴിച്ചാ?
ഞാൻ പാട്ട് കാവില്ലേ മിണ്ടാൻ പറ്റില്ലേ?
മിണ്ടാൻ പറ്റാത്ത പ്രശ്നം. എന്നെ എന്തിനാ പൊട്ടാന്ന് വിളിച്ചത്?
കീബോർഡ് വേണോ? ഞാൻ കറക്റ്റ്
അതന്നെ അതന്നെ. ഞാൻ നീ നാളെ.
എന്റെ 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 ഹാർട്ട്. എനിക്കൊരു വാക്കുള്ളോ? പാട്ട്. ആൾക്ക് സിനിമ കാണാറില്ല, സിനിമ കാണില്ല. നമുക്കറിയില്ല.
ഏതൊരു സിനിമാ പേരുണ്ട് ഇപ്പം എനിക്ക് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഏതാ പേരാന്നുള്ളത് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഷെറിൻ അങ്ങനെ സിനിമ ഒന്നും കാണുന്ന ടൈപ്പ് ആളല്ല, അതുകൊണ്ട് സിനിമാ പേരൊന്നും അങ്ങനെ കാര്യമായിട്ട് വശമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ കഷ്ടപ്പെട്ട് അഭിനയിക്കുക എന്നല്ലാണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ് എനിക്ക് സിനിമാ പേരൊന്നും അധികം അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു കളി അവിടെ നിർത്തിയിട്ടാ. പിന്നെ നെയ്നുക്കാക്കുന്നുണ്ട് അടുത്ത പണി കൊടുത്തത്. അപ്പോൾ ഒരു പാട്ട് പാടാന്നുള്ളതായിരുന്നു അടുത്ത പണി. പക്ഷേ ഞങ്ങൾ വിചാരിച്ച പോലല്ല, നെയ്നുക്ക നന്നായി പാടുമായിരുന്നു. നമ്മൾ പോലെ ആദ്യമായിട്ടാണ് ഈ ഇപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ഇത്ര നന്നായി പാടുന്നുള്ളത്. അടിപൊളിയായിട്ട് പാടും കേട്ടോ. അപ്പോൾ അങ്ങനെ പാടുന്ന വീഡിയോ കാണാട്ടോ.
ചാറുമിടവഴി നിഴലാടും കൽപ്പടവിൽ ചെറുവാലങ്കിളിയുടെ തൂവൽ പോൽ ഇളനാമ്പ് പോൽ കുളിർ കാറ്റ് പോലെ ചാരെ വന്നോളെ, എന്റെ ചാരെ വന്നോളെ. മഴ ചാറുമിടവഴി നിഴലാടും കൽപ്പടവിൽ ചെറുവാലങ്കിളിയുടെ തൂവൽ പോൽ ഇളനാമ്പ് പോൽ കുളിർ കാറ്റ് പോലെ ചാരെ വന്നോളെ, എന്റെ ചാരെ വന്നോളെ.
ഇതൊന്നും നമ്മ കേട്ടിട്ടില്ല. വരാന്തയിൽ നടന്ന് പാടിയതേ.
ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂട് വെച്ചോളാം.
അടുത്തത് ഒരാളുടെ ഇഷ്ടങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ സെയിം, അതായത് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചിട്ട് ഷെറി നെയ്നുക്കാടത് എഴുതണം, നെയ്നുക്ക ഷെറി എഴുതണം, അങ്ങനെയുള്ളൊരു കളിയായിരുന്നു. അപ്പോൾ വാട്സപ്പിൽ ഷെറിക്ക് അയക്കാനായിരുന്നു കേട്ടോ പറഞ്ഞത്. പക്ഷെ ഇവർ ഇടയിൽ കൂടെ പണി കളിച്ചെന്ന് വെച്ചാൽ ഷെറിക്ക് അയക്കുന്നത് നെയ്നുക്കയും ഷെറിനും കൂടി, ഷെറിനും ഷെറി ആകെ കൺഫ്യൂഷൻ ആവുന്നുണ്ടല്ലേ, രണ്ടുപേരും ഒരേ പേരായതുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷനുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാട്സപ്പിൽ രണ്ട് ഹസ്സും വൈഫും പരസ്പരം ഉത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിരുന്നു. അപ്പോൾ അവരെല്ലാതും കറക്റ്റ് പറഞ്ഞിരുന്നു. അത് കാരണം ലാസ്റ്റ് ആ കളി അവിടെ നിന്നു.
നോക്കി തരാവാ. മീൻ കൊട്ട ചോമന്നോ, മീൻ കൊട്ട ചോമന്നോ. ഇങ്ങനെ ഇങ്ങനെ വരണം കേട്ടോ. ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെ ഉണ്ടായിരുന്നിട്ടാ ഇങ്ങനെ.
ജുവാ.
ആ കുലുങ്ങിക്കോളൂ. ധൈര്യത്തെ വന്നോളൂ. ഒരാള് പ്രപ്പോസ് ചെയ്താ ഇങ്ങനെ വന്നിരിക്കോ? ആ, കളിച്ചോ, രണ്ടാളും കളിക്ക്. എന്താണ് വാട്സപ്പ് മെസ്സേജ്?
ക്ലാസിക്കൽ ഡാൻസ് പറ്റൂല. ഏയ്, ക്ലാസിക്കൽ ഡാൻസ് പറ്റൂല. അല്ല, ഇതിപ്പോ.
പക്ഷെ ഷെറിൻ മൊത്തത്തിൽ കുറച്ച് ചമ്മലുള്ള ആളാട്ടോ. ഇങ്ങനെ നമ്മൾ പറയുന്ന പണിയൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി നാണക്കേടുള്ള ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം പണിയൊന്നും കൊടുക്കാണ്ട് നമ്മൾ കീഴടങ്ങിയിട്ടാ. കാരണം നമ്മൾ പറയുന്നത് മൂപ്പരാൾ ചെയ്യാൻ ഒരു ചമ്മലുണ്ടാവുമല്ലോ, സ്വാഭാവികം എന്നൊക്കെ പറഞ്ഞോണം. പക്ഷെ മറ്റുള്ളവരൊക്കെ വന്നപ്പോൾ പണി ഗംഭീരമായിട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുത്ത പണിയൊക്കെ നന്നായി ചെയ്തിരുന്നു. അങ്ങനെ എനിവേ എത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാല്യുബിൾസ് ആയിട്ടുള്ള കമൻസ് ഒക്കെ അറിയിക്കുക. Thank you for watching.